ഈ പദയാത്രയ്ക്ക് പൊതുസമൂഹത്തിന്റെ വലിയ സ്വീകാര്യത ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പദയാത്രയ്ക്കെതിരെയുള്ള വലിയ കുപ്രചാരണങ്ങൾ എന്തെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പദയാത്ര നയിച്ചു പോകുന്ന ആൾ പട്ടികജാതി പട്ടികവർഗ നേതാക്കന്മാരുമായിട്ട് പ്രഭാത ഭക്ഷണം കഴിച്ചു, അത് എഴുതി വെച്ചു എന്നാണ്. എന്തോ വലിയ അപരാധം ഞങ്ങൾ ചെയ്തതുപോലെയാണ്. പട്ടികജാതിക്കാരെയും പട്ടികവർഗക്കാരുടെയും നേതാക്കളുമായിട്ട് പ്രാതൽ കഴിക്കുന്നത് ഇത്ര വലിയ കുറ്റമാണോ? അതും ഈ ഒരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ. പ്രിയപ്പെട്ടവരെ, ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണാണിത്, അയ്യങ്കാളിയുടെ മണ്ണാണിത്, മന്നത്താചാര്യന്റെ മണ്ണാണിത്, അയ്യാ വൈകുണ്ഠ സ്വാമികളുടെ മണ്ണാണിത്, പണ്ഡിറ്റ് കറുപ്പന്റെ മണ്ണാണിത്. എല്ലാം ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞ ആദിശങ്കരന് ജന്മം നൽകിയ നാടാണിത്. ഈ നാട്ടിലെ പാവപ്പെട്ട പട്ടികജാതിക്കാരോടും പട്ടികവർഗക്കാരോടും ഒപ്പം ബി ജെ പിക്കാർ ഇപ്പോഴും പ്രഭാത ഭക്ഷണം കഴിക്കാൻ പാടില്ല, അവരോടൊപ്പം ഊണ് കഴിക്കാൻ പാടില്ല, അവരെ ഞങ്ങളുടെ കൂടെ കൂട്ട കൂടെ കൂട്ടാൻ പാടില്ല. എന്താ കാരണം? ഉദ്ദേശം ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഈ നാട്ടിലെ പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും അധകൃതരും അടിസ്ഥാന ജനവിഭാഗങ്ങളും കെട്ടിപ്പൊക്കിയ പാർട്ടികളാണ് ഇവരെല്ലാം. അവരിന്ന് അവരെ ഉപേക്ഷിച്ച്, കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഉപേക്ഷിച്ച് നരേന്ദ്രമോദിയോടൊപ്പം അണിനിരക്കാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഈ വേവലാതിയുടെ കാരണം.